ഇന്ന് vinayaka chaturthi. Shri മഹാഗണപതിയുടെ തിരു അവതാര ദിനമാണ് vinayaka chaturthi. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിവസമാണ് ഗണപതി ഭഗവാന്റെ ജന്മദിനം. ഗണപതി ഭഗവാന്റെ കളിമൺ പേപ്പർ വിഗ്രഹങ്ങൾ താൽക്കാലികമായി നിർമ്മിച്ച പന്തലിൽ പ്രത്യേക അനുഷ്ഠാനങ്ങളോടെ സ്ഥാപിക്കുന്നതോടെ ഗണേശോത്സവം ആരംഭിക്കുകയായി. ഈ വിഗ്രഹം പൂക്കൾ, പഴങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവ കൊണ്ട് അലങ്കരിക്കപ്പെടുന്നു. പൂജയ്ക്കായി താമരയും കറുകപ്പുല്ലും വിശേഷവിധികളോടെ ഉപയോഗിക്കുന്നു. വിഗ്രഹത്തിന് മുന്നിൽ വിളക്ക് തെളിയിച്ച് 10 ദിവസം യഥാവിധി ഗണേശനെ ഭജനം ചെയ്ത് ഹോമം ചെയ്യപ്പെടുന്നു. ഭഗവാന്റെ പ്രിയപ്പെട്ടതായി മോദകം, ഉണ്ണിയപ്പം എന്നിവയാണ് സാധാരണയായി പ്രസാദമായി ഉണ്ടാക്കാറുള്ളത്. 10-ാം ദിവസം, അതായത് അനന്ത ചതുർദശി ദിനത്തിൽ മന്ത്രജപങ്ങളോടും വലിയ ആഘോഷത്തോടും ഘോഷയാത്രയായി അടുത്തുള്ള ഉചിതമായ നദിയിലോ കടലിലോ നിമജ്ജനം ചെയ്യുന്നതോടെ ഗണേശോത്സവം പരിസമാപ്തിയാകും. പാർവതി ദേവിയുടെ നിർദ്ദേശപ്രകാരം അസുരന്മാരാൽ പൊറുതിമുട്ടിയ ദേവന്മാർ കളിമണ്ണിൽ ഗണേശ വിഗ്രഹം നിർമ്മിച്ച് പൂജിച്ചു എന്നും അതിൽ പ്രസന്നനായ ഗണേശ ഭഗവാൻ അസുരന്മാരെ യുദ്ധം ചെയ്ത് നിഗ്രഹിച്ചു. നിഗ്രഹത്തിന് മുമ്പ് അസുരന്മാർ തങ്ങളിനി മനുഷ്യന്മാരിൽ അവരറിയാതെ ജീവിച്ചോട്ടെ എന്നും അനുവാദം ചോദിച്ചുവെന്നും അതിന് ഗണേശ ഭഗവാൻ അനുവദിച്ചുവെന്നും എന്നാൽ ആരാണോ ചിങ്ങമാസത്തിൽ ശുക്ലപക്ഷ ചതുർത്ഥി നാളുകളിൽ തന്നെ മണ്ണിലുണ്ടാക്കി പൂജ ചെയ്യുന്നുവോ അവരിൽ നിന്നും അസുരന്മാർ ഒഴിഞ്ഞു പോകണമെന്നും ഒരു നിബന്ധന വെച്ചു. ആയതിനാൽ ഈ കാലയളവിൽ കളിമൺ വിഗ്രഹം നിർമ്മിച്ച് പൂജിക്കുന്നവരിൽ അസുരഗണങ്ങൾ ഒഴിഞ്ഞുപോയി ഐശ്വര്യം സിദ്ധിക്കും എന്നുമാണ് വിശ്വാസം. ഭാരതത്തിൽ മഹാരാഷ്ട്ര, കർണാടക, കേരളം, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിൽ ഗണേശ ചതുർത്ഥി ആചരിക്കുന്നു. ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാലകൾ കറുകമാല, മുക്കുറ്റിമാല എന്നിവയാണ്. ചതുർത്ഥി ദിവസം ഈ മാലകൾ ചാർത്തുന്നത് അതിവിശേഷമാണ്. ഭഗവാന്റെ ഓരോ ഭാവത്തിനും ഒരു ഫലസിദ്ധിയാണ് വിധി. ബാലഗണപതിയെ ദർശിക്കുന്നത് അഭീഷ്ടസിദ്ധിക്കാണ്. വീരഗണപതി ശത്രുനാശം വരുത്തും. കച്ചവടത്തിലെ വിജയത്തിന് ഉച്ഛിഷ്ട ഗണപതി ദർശനം ഗുണം ചെയ്യും. ഐശ്വര്യവും സമ്പത്തും പ്രദാനം ചെയ്യുന്നതാണ് ലക്ഷ്മി ഗണപതി ദർശനം. സർവാഭിഷ്ട സിദ്ധിക്കാണ് മഹാഗണപതി ദർശന ഫലം. നല്ല സന്താനങ്ങളെ ലഭിക്കാൻ ഹരിദ്ര ഗണപതിയെ ദർശിക്കണം. ദുഃഖമോചനത്തിന് സങ്കടഹര ഗണപതി ദർശനം നല്ലതാണ്. കടം മാറുന്നതിന് ഋണമോചന ഗണപതി, ആഗ്രഹ സാഫല്യത്തിന് സിദ്ധി ഗണപതി, ഐശ്വര്യത്തിന് ക്ഷിപ്ര ഗണപതി, വിഘ്ന നിവാരണത്തിന് വിഘ്ന ഗണപതി, ലക്ഷ്യപ്രാപ്തിക്ക് വിജയഗണപതി ദർശനം ഫലം ചെയ്യും.